സ്നേഹത്തിനും സേവനത്തിനും അതിർവരമ്പുകളില്ലെന്ന് തെളിയിക്കുകയാണ് സിംഗപ്പൂർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നിക്കൽ എജ്യുക്കേഷൻ കോളേജിലെ വിദ്യാർത്ഥികളും അധ്യാപകരും. മൈലക്കൊമ്പ് മദർ ആൻഡ് ചൈൽഡ് ഫൗണ്ടേഷനിലെ കുട്ടികൾക്കാണ് കടൽ കടന്നെത്തിയ സ്നേഹത്തിന്റെ സിംഗപ്പൂർ മാതൃക ആശ്വാസമാകുന്നത്. കോളേജ് വിദ്യാഭ്യാസത്തിനിടയിലുള്ള കമ്മ്യൂണിറ്റി സർവീസിന്റെ ഭാഗമായിട്ടാണ് സിംഗപ്പൂർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നിക്കൽ എജ്യുക്കേഷൻ കോളേജിലെ വിദ്യാർത്ഥികളും അധ്യാപകരും തൊടുപുഴ കുമാരമംഗലം പഞ്ചായത്തിൽ മൈലക്കൊമ്പിൽ പ്രവർത്തിക്കുന്ന ഓർഫനേജിൽ എത്തിയത്. സെപ്റ്റംബർ പതിനാല് മുതൽ പത്തൊൻപത് വരെയാണ് ഇരുപതോളം വിദ്യാർത്ഥികളും രണ്ട് അധ്യാപകരും മദർ ആൻഡ് ചൈൽഡിലെ നൂറ്റി അറുപത്തഞ്ചോളം കുട്ടികൾക്കൊപ്പം സമയം ചിലവിട്ടത്. സേവനത്തിന്റെ ഭാഗമായി സ്ഥാപനത്തിലെ കുട്ടികൾ പഠനത്തിന് ഉപയോഗിക്കുന്ന സ്റ്റഡി ടേബിൾ പെയിന്റ് അടിച്ച് മനോഹരമാക്കുകയും ചെയ്തു. അധ്യാപകരായ രുക്മിണി, ഭരീത, മദർ ആൻഡ് ചൈൽഡിലെ ജോൺസൺ ഐസക് എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്റ്റഡി ടേബിൾ പെയിന്റ് അടിച്ചത്. പത്തൊൻപതിന് വൈകിട്ട് മദർ ആൻഡ് ചൈൽഡ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ഈ സംഘത്തിന് ഹൃദ്യമായ യാത്രയയപ്പ് നൽകി. സെക്രട്ടറി ജോഷി മാത്യുവിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ സിംഗപ്പൂർ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും മൊമന്റോ നൽകി ആദരിച്ചു. തുടർന്ന് സിംഗപ്പൂരിൽ നിന്നും എത്തിയ അതിഥികൾ കുട്ടികൾക്കായി പഠനോപകരണങ്ങളും മധുരപലഹാരങ്ങളും വിതരണം ചെയ്തു. ചടങ്ങിൽ കുട്ടികളുടെയും വിദ്യാർത്ഥികളുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഹൗസ് മദർമാരായ ബിൻസി ജോഷി, ജോസമ്മ, ഏലിയമ്മ വർഗീസ് തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. പരിപാടികൾക്ക് ബിബിൻ, ജോൺസൺ ഐസക്, ടൈറ്റസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kumaramangalam.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ! എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.